ഇപ്പോൾ നല്ല മഴക്കാലമാണ്. ഇപ്പോൾ രണ്ടാഴ്ചയായി തുടർച്ചയായിട്ട് മഴ വരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് കൊടുക്കുന്ന ഫുഡാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിലെന്തെങ്കിലും ഒരു പൂപ്പലോ ബാധ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ഗപ്പികൾ ഡൈജഷൻ ആവാതെ ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കൈകാര്യം ചെയ്യണം. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മളൊന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ മഴക്കാലത്ത് നമ്മൾ പറയുകയാണ്. അപ്പോൾ അറിയുന്നവർ ഇത് സ്കിപ്പ് ചെയ്തോളൂ, അല്ലാത്തവർ നമ്മൾ തീർച്ചയായും ഇത് നല്ല ശ്രദ്ധിച്ച് ചെയ്യാം. മഴക്കാലമായതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിലെല്ലാം വെക്കുക ഫുഡ് മെയിനായിട്ട്. അത് ഇല്ലാത്തവർ, ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഞാനിപ്പോൾ ഫുഡ് ഇതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ മിഠായി പാത്രം മേടിച്ചിട്ട് അതിൽ ബോട്ടിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇറക്കി അതിലാണ് ഫുഡ് ഇപ്പോൾ സൂക്ഷിച്ച് വയ്ക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ബോട്ടിലിൻ്റെ പുറമെ ഈ പ്ലാസ്റ്റിക് കവർ കെട്ടി ഇങ്ങനെ മൂടി വയ്ക്കുക. ഇല്ലെങ്കിൽ അത് പൂപ്പൽ ബാധ വന്ന് ഫുഡ് നമുക്ക് കാണില്ല. ഫുഡിൽ പൂപ്പൽ ബാധ ഒന്നും അറിയില്ല കേട്ടോ. സ്മെല്ല് നോക്കിയാലും ചിലപ്പോൾ അറിയില്ല. കാരണം അല്ലെങ്കിൽ ഫുഡിൻ്റെ സ്മെല്ലൊരു വേറൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഫുഡിൽ പൂപ്പൽ ബാധ വന്ന് നമുക്കറിയില്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം ഈ ഒരു സമയത്ത്. ന്റെ ഒരു പൊടിയാണ്. ഞാനിപ്പോൾ ഒരു 1.5 മാസത്തോളമായി ഇത് മേടിച്ചിട്ട് ഇതാണ്. അപ്പോൾ ഈ ബോട്ടിൽ വെച്ചിട്ട് അതിൻ്റെ പുറമെ കവറിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ നോക്കുമ്പോഴൊന്നും അതിൽ പൂപ്പൽ ബാധ അറിയില്ല. ഞാൻ സൂം ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. ഗ്രോവലിൻ്റെ നൈസ് പൊടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് സൂക്ഷിച്ച് നല്ല രീതിയിൽ തണുപ്പ് തട്ടാത്ത രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ പൂപ്പൽ ബാധ വന്ന് ഗപ്പികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഗപ്പികൾ ചാവാനുള്ള ചാൻസ് ഉണ്ട്, ദഹനക്കേട് വന്ന് ചാവാനുള്ള ചാൻസ് ഉണ്ട്, പിന്നെ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫുഡ് കൈകാര്യം ചെയ്യേണ്ടത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഫ്ലേക്സ് ഒരു കവറിൻ്റെ ഉള്ളിലാക്കി വെച്ച് ഒരു 2 മാസത്തെ മുമ്പുള്ള അട്ടി ഫ്ലേക്സാണ്. ചുരുങ്ങിയ അട്ടി ഫ്ലേക്സൊക്കെ നമുക്ക് 6 മാസം 7 മാസം വരെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം ഫുഡ് മേടിക്കുക. ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ വളരെ കുറച്ച് മാത്രം ഫുഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് നമുക്ക് മേടിക്കാം. അപ്പോൾ ഫുഡ് കഴിഞ്ഞാൽ നമുക്ക് വേറെയും മേടിച്ചാൽ മതി, പൈസ കൊടുത്ത് മേടിച്ചാലോ. ഒന്നിച്ച് മേടിച്ച് കൂട്ടരുത്, അതാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഞാനിത് ഫുള്ള് 2 കവറിലാക്കി വെച്ചിരിക്കുകയാണ്. ടീ ഫ്ലേക്സൊക്കെ വളരെ പെട്ടെന്ന് പൂപ്പൽ ബാധ പിടിച്ച് പോകും. ആണ് ടീ ഫ്ലേക്സൊക്കെ ഞാൻ 2 കവറിൽ ആക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. സെക്യൂരിറ്റി കൂടി കൂടിയാണെങ്കിൽ നമുക്കിത് ഫുഡ് കൈകാര്യം ചെയ്യേണ്ടത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കവർ നമ്മൾ അവിടെ നിന്ന് മേടിച്ചു കൊടുക്കുന്ന കവർ ഇങ്ങനെ മേടിച്ച് ആ ഒരു കവറിൻ്റെ ഉള്ളിൽ വേറെ കവർ വെച്ചു ഒരു ബോട്ടിലേക്ക് ഇറക്കി വെച്ചു. അതുകൊണ്ട് നമുക്കെന്താ ഫുഡിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഫുഡ് ഞാൻ 1/2 കിലോനാണ് മേടിച്ചത്. അപ്പോൾ ഇതിന് പാകത്തിന് പാകത്തിന് മാത്രം വേറൊരു കവറിക്ക് ഇട്ടിട്ടാണ് നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതും തന്നെ ഞാൻ ഫുഡ് കൊടുക്കാറില്ല. നമ്മൾ ചിലപ്പോൾ ഫുഡ് കൈകാര്യം ചെയ്യുമ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മഴവെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ വെള്ളം വീണത് നമുക്ക് അറിയില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ വളരെ കുറച്ച് ഫുഡ് മാത്രം കയ്യിലെടുത്ത് വേറെ വല്ല പാത്രത്തേക്ക് ആക്കുക. എന്നിട്ട് മത്സ്യങ്ങൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഴച്ചാറിലൊക്കെ തട്ടി ആ ഫുഡിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു, വളരെ പെട്ടെന്നായിരിക്കും ആ ഒരു ഫുഡ് കേട് വരിക. ഇത് നമ്മൾ അട്ടിമ ഫ്ലേക്സ് നോക്കി നോക്കൂ, നല്ല അട്ടിമ ഫ്ലേക്സ് ആണ്. അപ്പോൾ അത് ഞാൻ വേറൊരു കവറിക്കാണ് ഇപ്പോൾ ആക്കാൻ പോകുന്നത്. ഒരു കവറിക്ക് കുറച്ചാക്കിയിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞ് വീണ്ടും കവറിൽ നിന്ന് എടുക്കും. നമ്മൾ പുറത്തേക്ക് പോകേണ്ടതാണ്, ഔട്ട്ഡോറായിട്ട് നമ്മൾ ഗപ്പികളൊക്കെ ഫുഡ് കൊടുത്ത് വളർത്തുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു കവറിക്ക് ഇതേമാതിരി പ്ലാസ്റ്റിക് കവറിക്ക് നമ്മൾ ഇതിലേക്ക് ആക്കി കൊടുക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് അട്ടിയം ഫ്ലേക്സ് കുറച്ച് എടുത്ത് നമ്മളിതിലേക്ക് ഇറക്കി കൊടുക്കും. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ. നമുക്കൊരു 4 ദിവസത്തേക്കുള്ള അട്ടിയം ഫ്ലേക്സ് ആയിട്ടുണ്ട്. 4 ദിവസത്തേക്കുള്ള അട്ടിയം ഫ്ലേക്സ് നമ്മളിതെടുത്തു. ഇതാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പോകുമ്പോൾ നമ്മൾ ഈ ഒരു കവറാണ് യൂസ് ചെയ്യാറുള്ളത്. ഈ കവർ നമ്മൾ ഇതിൽ തന്നെ വീണ്ടും കെട്ടിവെച്ച് സുരക്ഷിതമായി 2 കവറിലൊക്കെ ആക്കി വെച്ച് വീണ്ടും ഈ ഒരു ബോട്ടിൽ അകത്ത് റൂം ടെമ്പറേച്ചറിൽ നമ്മൾ കീപ്പ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ഇതിങ്ങനെ 2 കവറിലേക്ക് നമ്മളാക്കി വീണ്ടും ഇതിലേക്ക് തന്നെ വെച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു ഫുഡ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല. നമ്മൾ നേരത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ഈ ഒരു കവറത്തെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് തന്നെ നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. ഫുൾ എയർ ടൈറ്റായിട്ട് ഒരു ഇതും തട്ടാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണ്. ഈ മഴക്കാലമാകുമ്പോൾ ഫുഡിക്കൊക്കെ വളരെ പെട്ടെന്ന് ഉറുമ്പും വരും. അപ്പോൾ ഉറുമ്പൊക്കെ വരാത്ത രീതിയിൽ ഞാനിപ്പോൾ ഇത് വെച്ചിട്ടിരിക്കുന്നത് ഷോക്കേസിൻ്റെ മുകളിലാണ്. ആ ഷോക്കേസ് ചുറ്റും ഞാൻ ഉറുമ്പ് വരാതിരിക്കുള്ള ഒരു ചോക്കുണ്ട്, ലക്ഷ്മണരേഖയൊക്കെ എന്ന് പറയും. ആ ചോക്ക് കൊണ്ട് വെച്ചിട്ടാണ് ഈ ഫുഡൊക്കെ നമ്മൾ സേഫാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഫ്ലേക്സാണ് നമ്മൾ ഇപ്പോൾ നമ്മളെ ഗപ്പികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ഫുഡ് സ്റ്റോർ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്താൽ നമുക്ക് മത്സ്യങ്ങൾ യാതൊരു ഡെത്തും ഇല്ലാതെ നമുക്ക് കൈകാര്യം ചെയ്തെടുക്കാം. ഒന്നാമത് ഫുഡിൽ നമ്മൾ പൂപ്പൽ ബാധ നമുക്ക് മിക്കവാറും ഫുഡിൽ നമുക്ക് അറിയില്ല. അതപ്പോൾ അത് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് മത്സ്യങ്ങൾക്ക് തന്നെ അത് ഗുരുതരമായിട്ട് ബാധിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫുഡ് കൊടുക്കുന്നത് മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഫുഡിന് വലിയ കാര്യങ്ങളും കൺട്രോളൊന്നും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത് മഴക്കാലമാണ് മത്സ്യങ്ങൾക്ക് കൂടുതൽ ഒരു ഉത്സാഹം കിട്ടുന്ന സമയം. അപ്പോൾ ഇവർക്ക് നല്ല ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ തണുപ്പ് കാലവും വേനൽക്കാലവും മാതിരിയൊന്നുമല്ല, മഴക്കാലത്തായിരിക്കും കൂടുതൽ ഗപ്പികൾ ഒന്നാമത് ബ്രീഡായി വരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ എൻ്റെ ഈ ഫാമിലിപ്പോൾ ഒരുപാട് ഗപ്പികൾ ഇപ്പോൾ വേഗം വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഫുഡൊന്നും നമ്മൾ അത്ര വലിയ കെയറും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ആവശ്യത്തിന് മാത്രം ഫുഡ് കൊടുത്താൽ മതി. നമ്മൾ മഴക്കാലം ആയതുകൊണ്ട് അവർക്ക് അധികം ഫുഡ് കൊടുക്കുക, ഫുഡ് കുറയ്ക്കുക, അതിൻ്റെ യാതൊരു ആവശ്യം നമുക്ക് ഇതിൽ വരുന്നില്ല. ആണെങ്കിലും നമ്മൾ പാകത്തിന് മാത്രം ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. എല്ലാ വേർതിരിച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എനിക്കിവിടെ ഇപ്പോൾ ഈ മഴക്കാലമായിട്ട് ഇവർക്ക് ഉണ്ട് നമ്മുടെ ഗപ്പികൾ അങ്ങനെ ഡെഡായി പോയതും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മെയിനായിട്ട് ഈ ഒരു സമയത്ത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ ഗപ്പികൾ ബ്രീഡായി കിട്ടുന്നുണ്ട്, കുഞ്ഞുങ്ങൾ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു സമയത്ത്, മഴക്കാലമായ സമയത്ത്. ഔട്ട്ഡോറായി ചെയ്യുന്നവരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചില മഴവെള്ളം ചിലപ്പോൾ ചില ഗപ്പികൾക്ക് അത് ചിലപ്പോൾ സാധിച്ചോളുന്നില്ല, PH ഒക്കെ മാറും. വെള്ളം നല്ല മഴവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല കൂളിങ്ങുള്ള വെള്ളമാണ് ശരിക്കും വീഴുക. അപ്പോൾ അത് വെള്ളം വീണത് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ വേരിയേഷൻ വന്ന് pH variation വന്ന് ഗപ്പികൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ഔട്ട്ഡോറായി ചെയ്യുന്ന പല ടാങ്കുകളിലും നമ്മൾക്ക് ഗപ്പികൾക്ക് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അവർ ആൾറെഡി സെറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു കുഴപ്പം ഇല്ലാത്തത്. അപ്പോൾ അവർക്ക് ഏത് മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഒരു കുഴപ്പമില്ല. ടെമ്പറേച്ചർ വേരിയേഷൻ അവർക്ക് ബാധിക്കുന്നില്ല, ഡെഡ് റേഷ്യോ ഒന്നും വരുന്നില്ല. മിക്കവാറും നമ്മൾ ഗപ്പികൾക്ക് അങ്ങനെ വലിയ ഡെത്ത് റേഷ്യോ എന്നാണ് ഗപ്പികൾക്ക് ഇത്രയും സ്നേഹം കൂടാനുള്ള കാരണം. അധികം ഇത് തുടക്കക്കാർക്ക് വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഗപ്പികൾ. അസുഖങ്ങളില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ ആളുകളും ഈ ഒരു ഗപ്പി മേഖലയ്ക്ക് തിരിക്കുന്നത്. നമ്മളെ ജർമ്മൻ റെഡ് ഗപ്പികളാണ്. ഈ ഒരു സമയത്ത് ഇവർക്ക് വളരെ നല്ല ആക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. മഴക്കാലമായി മഴ സമയത്തൊക്കെ വളരെ പെട്ടെന്ന് ആക്റ്റീവാണ്. അപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ തന്നെ അറിയാം, കുറേ കുഞ്ഞുങ്ങൾ നമുക്ക് അതിൽ ബ്രീഡായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് പക്ക ആയിട്ട് നമുക്ക് ഗപ്പികളെ വളർത്താൻ പറ്റിയ, ഏത് ഗപ്പികളാണ് മെയിനായിട്ട് വളർത്താൻ പറ്റിയ ഒരു സമയമാണ്. അപ്പോൾ അക്വേറിയം ഷോപ്പിലൊക്കെ ഗപ്പികളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളവിടെ പോയിട്ട് ഗപ്പികളെ മേടിച്ച് വളർത്തിക്കോളൂ. ഗപ്പികൾ നമ്മളെ ഒരു ജീവനാണ്. അപ്പോൾ അതൊരു വിട്ടൊരു കളിയില്ല. അപ്പോൾ മഴക്കാലമാണെങ്കിൽ പോലും നമുക്ക് ഗപ്പികൾക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു പറ്റിയൊരു സീസണാണ് നമ്മൾ ഈ ഒരു ഗപ്പികളെന്ന് പറയുന്നത്. ഏത് ഗപ്പികളാണെങ്കിലും മിക്കവാറും ഒരു അൽബിനാണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല. നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ഗപ്പികളെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റാവുന്നതാണ്. മഴ സമയത്ത്, അപ്പോൾ മഴ എപ്പോഴും മഴയുള്ള സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിലൊക്കെ അതാ നമ്മളെ ഗപ്പികൾ പാറി കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല. ഏത് സമയത്തും വെയിലും മഴയും കൊള്ളുന്ന ഒരു ടാങ്കിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഗപ്പികളാണെങ്കിൽ അതിന് ഗപ്പികൾ കുഞ്ഞുങ്ങളും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവർഫ്ലോ ഇതിലില്ല, ഓട്ടോമാറ്റിക് വെള്ളം തന്നെ മുകളിൽ കൂടെ തന്നെ പോയി പോകണം. പക്ഷേ ആ മുകളിൽ ഗപ്പികൾ അങ്ങനെ പോകുന്നു ഞാൻ കണ്ടിട്ടില്ല. ഗപ്പികളായി തന്നെ ഉണ്ട്. ഒക്കെ നമ്മളിപ്പോൾ ഞാൻ ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ ഒക്കെ പേടിച്ച് അകത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഒരു കുഴപ്പമില്ല. അപ്പോൾ വെള്ളം നല്ല കൂളിംഗാണ് ഈ സമയത്ത്. അവിടെ മഴവെള്ളം പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് ഈ വെള്ളം കേട്ടോ. എന്നിട്ട് ഈ ഗപ്പികൾക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം അവർ ആൾറെഡി ആ ഒരു ടാങ്കിൽ സെറ്റായതാണ്. നേരെ മറിച്ച് നമ്മൾ പുറത്തുനിന്ന് ഒരു ഗപ്പി ഒരു പക്വ ഏതൊരു ടാങ്കിൽ നിന്നും ഇൻഡോറായിട്ട് വളർത്തുന്ന ടാങ്കിലുള്ള നോർമൽ ടെമ്പറേച്ചറുള്ള ആ ഒരു ഗപ്പീനെ നമ്മൾ പെട്ടെന്ന് ഇതിലേക്ക് ഇടുമ്പോൾ ചിലപ്പോൾ അത് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പതിയെ പതിയെ നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ ടെമ്പറേച്ചറിലേക്ക് മാറ്റി കൊണ്ടുവരാണ് അതിന് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ മേടിച്ച് കൊണ്ടുവരുന്നത് ഇൻഡോറായിട്ട് ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. വെള്ളം തട്ടാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും നമ്മളെ ഗപ്പികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കൈകാര്യം ചെയ്യുന്ന വീഡിയോ നമ്മളൊന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തീർച്ചയായും നിങ്ങൾ ഫുഡ് നല്ല വൃത്തിയിൽ നല്ല എയർ കയറാത്ത രീതിയിൽ, പൂപ്പിൽ വരാത്ത രീതിയിൽ സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഗപ്പികൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഫുഡ് നമ്മൾ വളരെ കുറച്ച് മാത്രം ഈ സമയത്ത് മേടിച്ചിട്ട് ഗപ്പികൾക്ക് കൊടുക്കുക. പിന്നെ മഴക്കാലം കഴിഞ്ഞാൽ ഫുഡ് കൂടുതൽ മേടിക്കുക. ഇപ്പോൾ ആവശ്യത്തിന് മാത്രം ഫുഡ് മേടിച്ച് നല്ല കവറൊക്കെ സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഗുഡ് ബൈ.